നടുക്കുന്ന വാർത്ത. അപ്രതീക്ഷിത വേർപാട് ഒരു നാടിനെ നടുക്കിയിരിക്കുന്നു. തൃശ്ശൂരിൽ കഴിഞ്ഞ ദിവസം കാണാതായ ഗ്രീഷ്മ എന്ന യുവതിയെ മരിച്ച നിലയിൽ കണ്ടെത്തി. വരവൂർ മഞ്ഞച്ചിറ കുളത്തിലാണ് ഗ്രീഷ്മയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വരവൂർ പിലാക്കാട് ഗോവിന്ദൻ ഉഷാ ദമ്പതികളുടെ മകളാണ് ഗ്രീഷ്മ. ഇരുപത്തിനാല് വയസ്സായിരുന്നു. ഞായറാഴ്ചയാണ് യുവതിയെ കാണാതായത്. തുടർന്ന് ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകി. ശേഷം നടത്തിയ അന്വേഷണത്തിലാണ് ഗ്രീഷ്മയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇരുപത്തിനാല് വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാട് ഒരു നാടിനെ തന്നെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. ആദരാഞ്ജലികൾ.